We are ready for Vaikappu.
Hello guys, welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾ ഇൻട്രോയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശമൊക്കെ പിടികിട്ടി കാണും. അത് ഹസ്ബൻഡ് സിസ്റ്ററുടെ വളക്കാപ്പ് സെറമണി പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാനാണ് നമ്മൾ പോണത്. അത് ദുബായിൽ വെച്ചിട്ടുള്ള ഈറ്റ് ആൻഡ് ഡ്രിങ്ക് റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം. ആഫ്റ്റർ സെവൻ തേർട്ടി ഒക്കെ ആകുമ്പോഴാണ് പ്രോഗ്രാം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ആ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാ അവിടെ എത്തിയപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഒരുക്കി വെക്കാനുണ്ടായിരുന്നു. ഓൾറെഡി നമ്മൾ സ്റ്റേജിൽ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വിളക്ക് കത്തിക്കുക, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളെല്ലാവരും കൂടി ചെയ്ത് വെക്കുകയാണ്. മോളുടെ ഡ്രസ്സാണ് കേട്ടോ ഇത്. അമ്മ നാട്ടിൽ നിന്ന് വരുമ്പം സ്റ്റിച്ച് ചെയ്തിട്ട് സെമി സ്റ്റിച്ച് ഉണ്ടാവുമല്ലോ, അങ്ങനെ അങ്ങനത്തെ ഡ്രസ്സ് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. നല്ല അടിപൊളി, നല്ല രസമുണ്ടായിരുന്നു അല്ലേ അതാ. അപ്പോൾ അവളാകെ എക്സൈറ്റഡ് ആണ്. ഇങ്ങനെ കുറേ കാലത്തിന് ശേഷം ഒരു പ്രോഗ്രാം നടക്കുകയാണ്. അപ്പോൾ ആൾ നല്ല ഒരുങ്ങിയിട്ടൊക്കെ ഉണ്ട്, പൂവൊക്കെ വെച്ച് മേക്കപ്പ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം, ഇങ്ങനെ പുറപ്പെട്ട് അണിഞ്ഞൊരുങ്ങി നടക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഫോട്ടോയ്ക്കൊക്കെ കുറേ പോസ് ചെയ്ത് തന്നു. ആൾ നല്ല എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഇപ്പോൾ ഒരുവിധം ആൾക്കാരൊക്കെ നടത്തുകൊണ്ട് നടത്തുന്നൊരു പ്രോഗ്രാമാണ് കേട്ടോ ഈ വളക്കാപ്പ് സെറിമണി. ഇത് ഒമ്പതാം മാസത്തിലാണ് ഞങ്ങളിവിടെ നടത്തുന്നത്. കുറേയധികം പലഹാരങ്ങൾ, ഒമ്പതാം മാസത്തിൽ ഒമ്പത് തരം പലഹാരങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട്, അതുപോലെ ഓരോ മാസത്തിൽ ഓരോ തരം പലഹാരങ്ങൾ കൊണ്ടുവരിക, അങ്ങനെ പല ചടങ്ങുമുണ്ട് കേട്ടോ. അപ്പം ഇതിൽ കുറേ സ്വീറ്റ്സ് നമ്മൾ വെച്ചിട്ട്, അതുപോലെ തന്നെ വള, കുപ്പിവളയാണ്, കുപ്പിവള കുറേ വെച്ചിട്ട് അത് ഓരോരുത്തരും വന്നിട്ട് അവൾക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൂടെ വെച്ച മധുരത്തിൽ ഒരു മധുരം എടുത്തിട്ട് അവൾക്ക് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇത് നമ്മുടെ മേഘ വന്നിട്ടുണ്ട്. അവൾ കല്യാണത്തിന് ഒരുങ്ങുന്ന പോലെ തന്നെ അങ്ങനെയാണ് അവർ അവൾ വരുന്നത്. കല്യാണത്തിന് ഒരുങ്ങുന്ന പോലെ തന്നെ പട്ടുസാരിയൊക്കെ ചുറ്റി ഓർണമെൻറ്റ്സൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് ഈ ഒരു പ്രോഗ്രാമിന്, ഈ ഒരു സെറമണിക്ക് അവൾ വന്നിരിക്കുന്നത്.
അപ്പം ഇത് അവളുടെ മദർ ഇൻ ലോ ആണ്, മേഘയുടെ. അവർ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇത് അമ്മയാണ്, ഞങ്ങളുടെ അമ്മ വിളക്കൊക്കെ കത്തിക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ അവൾ വന്നിട്ട് വിളക്ക് കത്തിക്കുന്നു. അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വെക്കുകയാണ്. നമ്മൾ ഫങ്ഷൻ വെച്ചിരിക്കുന്നത് നൈറ്റാണ് കേട്ടോ. ഒരു എയ്റ്റ് ഓ ക്ലോക്ക് ഒക്കെ ആയപ്പോഴത്തേക്ക് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും എത്തി. അത് ഈറ്റ് ആൻഡ് ഡ്രിങ്ക് റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അവിടെ വെച്ചിട്ടാണ് നമ്മുടെ ഈ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ എല്ലാം നല്ല സൗകര്യമൊക്കെയാണ് കേട്ടോ, എല്ലാവർക്കും ഇരുന്ന് സംസാരിക്കാനൊക്കെ ആയിട്ട്. ഇത് പ്രജുവേട്ടൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. പ്രജുവേട്ടൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പ്രജീഷ്, അതുപോലെ തന്നെ അമ്മു, നവീൻ, നവീൻ്റെ വൈഫാണ് അമ്മു. അങ്ങനെ ഇതാ അച്ഛനും അമ്മയും എല്ലാവരും വന്നിട്ടുണ്ട്. ഇത് മേഘയുടെ അവിടെ ക്ലിനിക്കിലുള്ള അവർ അവളെ ഫ്രണ്ട്സാണ്, ഡോക്ടേഴ്സാണ്. അതുപോലെ നമ്മുടെ ജാനിക്കുട്ടിയുടെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. അവർ ഭയങ്കര സംസാരം കേട്ടോ. ഈ ഒരു ഇത് നല്ല രസമായിരുന്നു. ഞാൻ അവളെ അവരറിയാതെ എടുത്തായിരുന്നു. പിന്നെ ഇതാ അമ്മയും ഞാനും ഞങ്ങൾ കുറേ സെൽഫിയൊക്കെ എടുത്തു, ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ അപ്പോൾ നമ്മുടെ പ്രോഗ്രാം ഇതവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. അത് ആദ്യം തന്നെ അവളെ ഹസ്ബൻഡ് നിഖിൽ ആണ് വളയിട്ട് കൊടുക്കുന്നത്. ഒരു വളയും രണ്ട് കയ്യിലും വള ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്വീറ്റ് കൊടുക്കാം. അത് കഴിഞ്ഞ് ഇതാ അമ്മ ഇട്ട് കൊടുക്കുകയാണ്. അമ്മ വളയിട്ട് കൊടുത്തു, മധുരം കൊടുത്തു.
ഏട്ടൻ ഇട്ട് കൊടുക്കുകയാണ്. ഞങ്ങളിത് ഒരുപാട് ആഗ്രഹിച്ച് ഒരു പ്രോഗ്രാമായിരുന്നു കേട്ടോ ഇത്. കാരണം ഇവിടെ നമ്മളിങ്ങനെ നിൽക്കുമ്പം ഒരു പ്രോഗ്രാമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാതെ വരുമ്പം കുറേ കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്നൊരു പ്രോഗ്രാമല്ലേ. അപ്പം അങ്ങനെ അടിച്ചു പൊളിക്കുക എന്നുള്ളൊരിതാണ് കേട്ടോ. അപ്പം ഞാനും വളയിടിക്കുന്നു, അതിനുശേഷം മധുരം കൊടുക്കുന്നു. അങ്ങനെ ഇത് ഹസ്ബൻഡിൻ്റെ അനിയനാണ്, അവളുടെ ഹസ്ബൻഡിൻ്റെ അനിയൻ. അപ്പം അങ്ങനെ എല്ലാവരും സ്വീറ്റ് കൊടുക്കുന്ന, വളയിടിച്ച് മധുരം നൽകുന്ന ഒരു ചടങ്ങാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഫുൾ ഡാൻസ് ആയിരുന്നു കേട്ടോ, മക്കളെ ഡാൻസ്. ജാനുക്കുട്ടിയാണെങ്കിൽ ഒരു സ്റ്റേജ് കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുമായിരുന്നു, അവളെ ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അവളുടെ ഫ്രണ്ടാണ്. അങ്ങനെ രണ്ടുപേരും കൂടി നല്ല ഡാൻസ് ചെയ്യുന്നു കുറേ നേരം. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ വീഡിയോ മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. ആ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ഡെയിലി കിട്ടണമെങ്കിൽ അതിന് നോ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമേ ഉള്ളൂ അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഒന്നും കിട്ടില്ല, നിങ്ങൾക്ക് ഫോണിലേക്ക് വരില്ല. അപ്പോൾ അത് മറക്കാതെ ചെയ്യുക. ഒരുപാട് പേരുടെ ഫങ്ഷനായിരുന്നു കേട്ടോ. കുറേ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് എടുത്ത് പറയേണ്ട കാര്യമായിരുന്നു. അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. ഒരുപാട് ടൈപ്പ് ഫുഡ്സൊക്കെ ഉണ്ടായിരുന്നു. മട്ടനും ബീഫ്, ചിക്കന് തുടങ്ങി സാലഡ് വരെ ഒരുപാട് വെറൈറ്റി ടൈപ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ഫുഡും ബൊഫെ ആയിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങളുടെ ഇവിടെ ഞങ്ങളെ ഫ്രണ്ട്സും എല്ലാവരും വന്നിട്ട് ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞ് മക്കളെ നല്ല അടിപൊളി ഡാൻസ് പ്രോഗ്രാംസൊക്കെ ആയിരുന്നു. എന്തായാലും ഈ ഒരു പ്രോഗ്രാം അടിപൊളിയായിട്ടുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അച്ഛനും ഏട്ടനും അതുപോലെ നിഖിലും കൂടി തലേ ദിവസം ഇരുന്ന് ചെയ്തൊരു വർക്കാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് നല്ലൊരു പ്രൊഫഷണൽ ടച്ചിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. അപ്പോൾ ഇതുപോലെ നമ്മൾ വളയൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് വന്ന വളയാണിത്. ഒരുപാട് വളയും പല കളേഴ്സിലുള്ള വളയൊക്കെ നമ്മൾ തലേന്ന് സെറ്റാക്കി വെച്ച് ഇരിക്കുന്ന ഒരു സീനാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉറക്കം തോന്നുന്നുണ്ടല്ലോ.
നല്ല ടൈപ്പ് കുറേ നല്ല കളേഴ്സ് വളകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളെ മെഹന്തി ഇടുകയാണ് കേട്ടോ മേഘ നമ്മളെ കയ്യിൽ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ഒരു ചിത്രത്തിൽ മെഹന്തിയൊക്കെ ഇട്ടു. പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കി വെക്കായിരുന്നു. തലേ ദിവസം വിളക്ക് അങ്ങനത്തെ ഒക്കെ പരിപാടിയായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.